തമിഴ്നാട് ബി.ജെ.പി അധ്യക്ഷനും coimbatore മണ്ഡലം nda സ്ഥാനാർത്ഥിയുമായ K അണ്ണാമലയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് കേസെടുത്തു. സെക്ഷൻ 143, 286, 341, ഐപിസി 290 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോയമ്പത്തൂരിൽ രാത്രി 10 മണിക്ക് ശേഷവും പ്രചാരണം നടത്താൻ ശ്രമിച്ചതിനാണ് സുലൂർ, സിംഗനെല്ലൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച സമയത്തിനപ്പുറം ബി.ജെ.പി പ്രവർത്തകർ പ്രചാരണം നടത്തുന്നതിനെതിരെ ഡിഎംകെ പ്രവർത്തകരും സഖ്യകക്ഷികളായ ഇടതുപക്ഷ പാർട്ടികളും എതിർത്തതിനെ തുടർന്ന് അണ്ണാമലയ്ക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഏതാനും നേതാക്കൾക്കുമെതിരെ കഴിഞ്ഞ ആഴ്ച മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഡിഎംകെ അംഗം നൽകിയ പരാതിയെ തുടർന്ന് പീളമേട് പോലീസ് 4 ബി.ജെ.പി പ്രവർത്തകർക്കെതിരെ ഐപിസിയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയായിരുന്നു. അതേസമയം തമിഴ്നാട്ടിലെ ബി.ജെ.പി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് coimbatore. സ്വന്തം മണ്ഡലമായ കരൂരിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച annamalai കൂടുതൽ വിജയസാധ്യതയുള്ള കോയമ്പത്തൂരിൽ മത്സരിക്കാൻ നേതൃത്വം നിർദ്ദേശിച്ചതിന് പിന്നിൽ അതുതന്നെയായിരുന്നു കാരണം. ബി.ജെ.പി coimbatore പ്രസിഡന്റ് രമേശ് കുമാർ, ജില്ലാ ട്രഷറർ സെന്തിൽ കുമാർ എന്നിവർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചട്ടലംഘനത്തിന് കേസെടുത്തത്. നേരത്തെ അണ്ണാമലയ്ക്കെതിരെ ഡിഎംകെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. കന്നി വോട്ടർമാർക്കായി ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് പരാതി. മത്സരങ്ങളുമായി ബന്ധപ്പെട്ട ബോർഡുകളിൽ നരേന്ദ്രമോദിയുടെയും അണ്ണാമലയുടെയും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയത് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മത്സരങ്ങളുടെ മറവിൽ വോട്ടർമാർക്ക് പണം നൽകാൻ ബി.ജെ.പി നീക്കമുണ്ടെന്നും മത്സരങ്ങൾ തടയണമെന്നും ഡിഎംകെ പരാതിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം മതവിദ്വേഷം പ്രോത്സാഹിപ്പിച്ചെന്നാരോപിച്ച് തമിഴ്നാട് ബി.ജെ.പി അധ്യക്ഷൻ K അണ്ണാമലയ്ക്കെതിരെ മുമ്പ് പോലീസ് കേസെടുത്തിരുന്നു. ജനുവരി 8-ന് ധർമ്മപുരി ജില്ലയിലെ ലൂർദ് പള്ളിയിൽ annamalai സന്ദർശനം നടത്തിയിരുന്നു. ഇവിടെ വെച്ചുണ്ടായ വാക്ക് തർക്കത്തിനു പിന്നാലെ പ്രദേശവാസികൾ നൽകിയ പരാതിയിലാണ് കേസ്. പള്ളിയിലെത്തിയ അണ്ണാമലയ്ക്ക് നേരെ മണിപ്പൂർ വിഷയവും വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെടുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രദേശവാസികൾ ചോദ്യമായി ഉയർത്തിയിരുന്നു. ഇവരുമായി annamalai വാക്ക് തർക്കത്തിലേർപ്പെട്ടു. പള്ളിയിലെ ഒരു രൂപത്തിൽ മാല ചാർത്തുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്താണ് മടങ്ങിയത്. ധർമ്മപുരി ജില്ലയിലെ എൻ മൺ എൻ മക്കൾ യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു അണ്ണാമലയുടെ പള്ളി സന്ദർശനം. annamalai കുപ്പുസ്വാമി ഒരു ബി.ജെ.പി നേതാവ് annamalai കുപ്പുസ്വാമി ഒരു ബി.ജെ.പി നേതാവ് മാത്രമല്ല, മുൻ പോലീസ് ഉദ്യോഗസ്ഥനും ഭാരതീയ ജനതാ പാർട്ടി തമിഴ്നാട് യൂണിറ്റ് സംസ്ഥാന പ്രസിഡന്റുമാണ്. ജൈവ കൃഷിയും മറ്റ് പരിശീലന പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയായ വി ലീഡേഴ്സ് ഫൗണ്ടേഷനും അദ്ദേഹം സ്ഥാപിച്ചു. annamalai പോലീസ് സേനയുടെ ഭാഗമായുള്ള പ്രവർത്തനം പേരുകേട്ടതാണ്. കൂടാതെ കർണാടക സിംഹമെന്നും അറിയപ്പെടുന്നു. 2011 ബാച്ച് ഇന്ത്യൻ പോലീസ് സർവീസ് ഓഫീസറായിരുന്നു. 2013 സെപ്റ്റംബറിൽ കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കള സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടായി പോലീസ് ജോലി ആരംഭിച്ചു. പിന്നീട് 2015 ജനുവരി 1-ന് പോലീസ് സൂപ്രണ്ടായി സ്ഥാനക്കയറ്റവും ലഭിച്ചു. അതേ സ്ഥലത്ത് 2016 ഓഗസ്റ്റ് വരെ പോലീസ് സൂപ്രണ്ടായി സേവനവും അനുഷ്ഠിച്ചു. തുടർന്ന് കർണാടകയിലെ ചിക്കമംഗളൂരു ജില്ലയിലേക്ക് മാറുകയും 2018 ഒക്ടോബർ വരെ ഇവിടെ SP ആയി തുടരുകയും ചെയ്തു. 2018 ബംഗളൂരു സൗത്ത് പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറായി അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിച്ചു. ഉടുപ്പിയിൽ നിന്നും ചിക്കമംഗളൂരിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയപ്പോൾ ആളുകൾ കരഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങി അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു.
ബാബാ ബുദഗിരി കലാപം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം പ്രശസ്തി നേടി. കർണാടകയിലെ ബലാത്സംഗ കേസുകളും മതകലാപങ്ങളും തടയുന്നതിന് അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. അതിനാൽ തന്നെ അണ്ണാമലയ്ക്കെതിരെ തുടർച്ചയായ കേസുകൾ എടുക്കുന്നതിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. News desk, Keralakaumudi.